റഷ്യൻ വിപ്ലവം വർഷം 1917. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായിട്ടുള്ള വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം 1917. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായിട്ടുള്ള വിപ്ലവം. 20-ാം നൂറ്റാണ്ടിൽ റഷ്യയിൽ നടന്ന വിപ്ലവങ്ങളുടെ പരമ്പരയാണ് റഷ്യൻ വിപ്ലവം. അപ്പം ഏത് നൂറ്റാണ്ടിലാണെന്ന് ചോദിച്ചാൽ 20-ാം നൂറ്റാണ്ടിൽ. റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടന്ന ആദ്യ വിപ്ലവങ്ങളിലൊന്നാണ് ഫെബ്രുവരി വിപ്ലവം, മാർച്ച് വിപ്ലവം. ഓക്കെ. റഷ്യൻ വിപ്ലവ സമയത്ത് തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള party Russian Social Democratic Labour Party. Russian വിപ്ലവം 1917-ആണ്. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായിട്ടുള്ള വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. 20-ാം നൂറ്റാണ്ടിൽ റഷ്യയിൽ നടന്ന വിപ്ലവങ്ങളുടെ പരമ്പരയാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടന്ന ആദ്യ വിപ്ലവങ്ങളിലൊന്നാണ് ഫെബ്രുവരി വിപ്ലവം അഥവാ മാർച്ച് വിപ്ലവം. റഷ്യൻ വിപ്ലവ സമയത്ത് തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള പാർട്ടിയാണ് Russian Social Democratic Labour Party. Russian Socialist Democratic Labour Party. Russian Social Democratic Labour Party Menshevik, അതായത് ന്യൂനപക്ഷം, ബോൾഷെവിക്കും മെൻഷെവിക്കെന്നും ബോൾഷെവിക്കെന്നും രണ്ടായിട്ട് പിരിഞ്ഞു. അതായത് ന്യൂനപക്ഷമുണ്ട്, ഭൂരിപക്ഷമാണ്. ന്യൂനപക്ഷമാണ് മെൻഷെവിക്കുകൾ, ഭൂരിപക്ഷമാണ് ബോൾഷെവിക്കുകൾ എന്നിങ്ങനെ രണ്ടായിട്ട് പിരിഞ്ഞു. റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായി നടന്ന മറ്റൊരു വിപ്ലവമാണ് ബോൾഷെവിക് വിപ്ലവം. ബോൾഷെവിക് വിപ്ലവം. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത നേതാവാണ് ലെനിൻ. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ലെനിനും. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കിയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? 1917-ലാണ് റഷ്യൻ വിപ്ലവം നടന്നത്. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായിട്ടുള്ള വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. 20-ാം നൂറ്റാണ്ടിൽ റഷ്യയിൽ നടന്ന വിപ്ലവങ്ങളുടെ പരമ്പരയാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടന്ന ആദ്യ വിപ്ലവങ്ങളിലൊന്നാണ് ഫെബ്രുവരി വിപ്ലവം അഥവാ മാർച്ച് വിപ്ലവം. റഷ്യൻ വിപ്ലവ സമയത്ത് തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള പാർട്ടിയാണ് Russian Social Democratic Labour Party. Russian Social Democratic Labour Party. ഈ Russian Social Democratic Labour Party മെൻഷെവിക്കുകളെന്നും ബോൾഷെവിക്കുകളെന്നും എന്നിങ്ങനെ രണ്ടായിട്ട് പിരിഞ്ഞു. മെൻഷെവിക്കുകൾ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷമാണ്, ബോൾഷെവിക്ക് ഭൂരിപക്ഷമാണ്. ഈ റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടന്ന മറ്റൊരു വിപ്ലവമാണ് ബോൾഷെവിക് വിപ്ലവം നമുക്ക് പറയാം. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാണ് ലെനിൻ. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയ നേതാവാണ് അലക്സാണ്ടർ കെരൻസ്കി.
റഷ്യയിലെ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമനെ തോൽപ്പിച്ച് മെൻഷെവിക് പാർട്ടി നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക ഗവൺമെൻറ് സ്ഥാപിച്ചു. എങ്ങനെയായിരുന്നു? റഷ്യയിലെ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമനെ തോൽപ്പിച്ച് മെൻഷെവിക്കുകളുടെ നേതാവായിരുന്ന അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് സ്ഥാപിച്ചു. ഈ വിപ്ലവമാണ് ഫെബ്രുവരി വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. ഫെബ്രുവരി വിപ്ലവം ക്ലിയർ ആയല്ലോ? അത്രയും കാര്യങ്ങളാണ് അവിടെ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നോക്കാം. 1917 ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ മെൻഷെവിക്കുകൾക്കെതിരെ നടത്തിയ സായുധ കലാപമാണ് ഒക്ടോബർ വിപ്ലവം. ഒക്ടോബർ വിപ്ലവം ആർക്ക് വേണ്ടി എതിരെയായിരുന്നു? 1917 ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ മെൻഷെവിക്കുകൾക്കെതിരെ നടത്തിയ സായുധ കലാപമാണ് ഒക്ടോബർ വിപ്ലവം അഥവാ ബോൾഷെവിക് വിപ്ലവമെന്ന് അറിയപ്പെടുന്നത്. വിപ്ലവങ്ങളുടെ ഫലമായിട്ട് റഷ്യയിൽ രൂപം കൊണ്ട നിയമനിർമ്മാണ സഭയാണ് ഡ്യൂമ. വിപ്ലവങ്ങളുടെ ഫലമായിട്ട് റഷ്യയിൽ രൂപം കൊണ്ട നിയമനിർമ്മാണ സഭയാണ് ഡ്യൂമ. വർഷങ്ങളായി പിന്നോക്കാവസ്ഥയിലായിരുന്ന റഷ്യയെ സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ സഹായിച്ച വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തെ തുടർന്നാണ് വ്യത്യസ്ത സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയനുകൾ രൂപീകൃതമായത്. റഷ്യൻ വിപ്ലവത്തെ ആധാരമാക്കി സെർഗി ഐസൻസ്റ്റീൻ സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ബാറ്റിൽ ഷിപ്പ് പൊട്ടംകിൻ. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാന്നറിയോ? ലിയോ ടോൾസ്റ്റോയാണ്. ഇമ്പോർട്ടന്റ് ആണ്. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിന്മാറുവാനുണ്ടായ കാരണം റഷ്യൻ വിപ്ലവമാണ്. ഈ റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണ് ഭൂമി, ആഹാരം, സമാധാനം. റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്താണ്? ഭൂമി, ആഹാരം, സമാധാനം. റഷ്യൻ വിപ്ലവത്തിന്റെ മറ്റു മുദ്രാവാക്യങ്ങളാണ് കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പാവങ്ങൾക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സ്വാതന്ത്ര്യം എല്ലാവർക്കും. കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പാവങ്ങൾക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സ്വാതന്ത്ര്യം എല്ലാവർക്കും. റഷ്യൻ വിപ്ലവ സമയത്തെ സർ ചക്രവർത്തി ആരായിരുന്നു? സർ നിക്കോളാസ് രണ്ടാമനാണ്. തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നത് ദാസ് പുട്ടിനാണ്. റാസ്പുട്ടിനാണ് തെമ്മാടിയായ സന്യാസി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ റാസ്പുട്ടിൻ എന്നറിയപ്പെടുന്നത് ആരാന്നറിയോ? VK കൃഷ്ണമേനോനാണ്. അപ്പം തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നത് റാസ്പുടിനാണ്. ഇന്ത്യൻ റാസ്പുടിൻ എന്നറിയപ്പെടുന്നത് VK കൃഷ്ണമേനോനാണ്. VK കൃഷ്ണമേനോനാണ് ഇന്ത്യൻ റാസ്പുടിൻ എന്ന് അറിയപ്പെടുന്നത്. സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്ന വർഷം 1922 ആണ്. 1922. ലോകത്താദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച രാജ്യം USSR ആണ്. ഇനി ലെനിനെ കുറിച്ചുകൂടെ നോക്കാം. റഷ്യൻ വിപ്ലവത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നത് ലെനിനാണ്. 1919 മൂന്നാം ഇന്റർനാഷണൽ വിളിച്ചുകൂട്ടിയ നേതാവാണ്. സോവിയറ്റ് യൂണിയന്റെ ആദ്യ പ്രീമിയറാണ്. ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചു. ഇമ്പോർട്ടന്റ് ആണ്. എന്തായിരുന്നു? ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചു. റഷ്യയിൽ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം മുതലായവ നടപ്പിലാക്കിയത് ലെനിനാണ്. ലെനിൻ ആരംഭിച്ച പത്രം ഏതാണെന്നറിയോ? ഇസ്കാരയാണ്. ലെനിൻ ആരംഭിച്ച പത്രം ഇസ്കാരയാണ്. ലെനിൻ അന്തരിച്ച വർഷം 1924 ആണ്. ലെനിൻ 1924-ൽ മരിച്ചു. അപ്പോൾ റഷ്യൻ വിപ്ലവമാണ് നോക്കിയത്. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിന്റെ വർഷം 1917 ആണ്. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. 20-ാം നൂറ്റാണ്ടിൽ റഷ്യയിൽ നടന്ന വിപ്ലവങ്ങളുടെ പരമ്പരയാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടന്ന ആദ്യ വിപ്ലവങ്ങളിലൊന്നാണ് ഫെബ്രുവരി വിപ്ലവം, മാർച്ച് വിപ്ലവമൊക്കെ. റഷ്യൻ വിപ്ലവ സമയത്ത് തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള പാർട്ടിയാണ് Russian Social Democratic Labour Party. ഇത് ബോൾഷെവിക്കുകളെന്നും മെൻഷെവിക്കുകളെന്നും എന്നിങ്ങനെ രണ്ടായിട്ട് പിരിഞ്ഞു. അപ്പോൾ ഈ റഷ്യൻ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടന്ന മറ്റൊരു വിപ്ലവമാണ് ബോൾഷെവിക് വിപ്ലവം. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിനും മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കിയാണ്. അപ്പോൾ റഷ്യയിലെ ചക്രവർത്തിയായിരുന്ന നിക്കോളസ് രണ്ടാമനെ തോൽപ്പിച്ച് നമ്മുടെ മെൻഷെവിക് പാർട്ടി നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് രൂപീകരിച്ചു. ഈ വിപ്ലവമാണ് ഫെബ്രുവരി വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ 1917-ൽ ബോൾഷെവിക്കുകൾ മെൻഷെവിക്കുകൾക്കെതിരെ നടത്തിയൊരു കലാപമാണ്, സായുധ കലാപമാണ് ഒക്ടോബർ വിപ്ലവം അല്ലെങ്കിൽ ബോൾഷെവിക് വിപ്ലവം. വിപ്ലവങ്ങളുടെയൊക്കെ ഫലമായിട്ട് റഷ്യയിൽ രൂപം കൊണ്ട നിയമനിർമ്മാണ സഭയാണ് ഡ്യൂമ. വർഷങ്ങളായിട്ട് പിന്നോക്കാവസ്ഥയിലായിരുന്ന റഷ്യയെ സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ സഹായിച്ച വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് വ്യത്യസ്ത സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയൻ രൂപീകൃതമായി. റഷ്യൻ വിപ്ലവത്തെ ആധാരമാക്കി സെർഗി ഐസൻസ്റ്റീൻ സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകനാരെന്നറിയോ? ലിയോ ടോൾസ്റ്റോയിയാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിന്മാറുവാനുണ്ടായ കാരണം റഷ്യൻ വിപ്ലവം തന്നെയാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യം ഭൂമി, ആഹാരം, സമാധാനമാണ്. ഇതുകൂടാതെ ഉണ്ടായിരുന്ന മറ്റ് മുദ്രാവാക്യങ്ങളാണ് കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പാവങ്ങൾക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സ്വാതന്ത്ര്യം എല്ലാവർക്കും. റഷ്യൻ വിപ്ലവ സമയത്തെ സർ ചക്രവർത്തിയായിരുന്നു സർ നിക്കോളാസ് രണ്ടാമന്. അപ്പം തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നത് റാസ്പുടിനാണ്. ഇന്ത്യൻ റാസ്പുടിൻ എന്നറിയപ്പെടുന്നത് VK കൃഷ്ണമേനോനാണ്. പിന്നെ സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്നത് 1922-ലാണ്. ലോകത്താദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച രാജ്യം USSR ആണ്. പിന്നെ നമ്മൾ നോക്കിയത് ലെനിനെ കുറിച്ചാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ നേതാവാണ് ലെനിന്. 1919-ൽ മൂന്നാം ഇന്റർനാഷണൽ വിളിച്ചുകൂട്ടിയ നേതാവാണ്. സോവിയറ്റ് യൂണിയന്റെ ആദ്യ പ്രീമിയർ. ടോൾസ്റ്റോയി കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചതും ലെനിനാണ്. റഷ്യയിൽ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം മുതലായവയൊക്കെ നടപ്പിലാക്കിയത് ലെനിനാണ്. ലെനിൻ ആരംഭിച്ച പത്രമാണ് ഇസ്കാര. ലെനിൻ അന്തരിച്ച വർഷം 1924. ഇത്രയും കാര്യങ്ങളാണ് റഷ്യൻ വിപ്ലവമായിട്ട് പഠിക്കാനുള്ളത്.